നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തന്നെ ഭാഗമായിരുന്നു നേരത്തെ നടന്നിട്ടുള്ള ഹലാൽ വിവാദം, മുത്തലാഖ് വിവാദം, വഖഫും അതിന്റെ തുടർച്ചയാണ്. നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നത് പോലെ, മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും വ്യാപകമായി ജെ സി ബി രാഷ്ട്രീയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഔദ്യോഗികമായിട്ടല്ല നടക്കുന്നതെങ്കിൽ അതിന് ഔദ്യോഗിക സ്വഭാവം നൽകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് ഇപ്പോഴുള്ള ഈ നിയമനിർമ്മാണ പ്രക്രിയ എന്നുകൂടി നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തെ ജനതയോട് പ്രതിബദ്ധതയുള്ള ഭരണകൂടം ചെയ്യേണ്ടത് എന്താണ്? പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് എന്താണ്? വർഷങ്ങളായി കൈവശം വെച്ചു വരുന്ന പള്ളികൾ, മദ്രസകൾ, പരിശുദ്ധരായ മഹാന്മാരുടെ അന്ത്യവിശ്രമ സ്ഥാനങ്ങൾ, മറ്റ് സ്ഥലങ്ങൾ, സ്വത്തുക്കൾ, ഇതിന് നിയമപരിരക്ഷ നൽകേണ്ടുന്ന ഭരണകൂടമാണ് അതിന് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. മതവിശ്വാസികൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ആരാധന, ഇതൊക്കെ സംരക്ഷിക്കപ്പെടുകയാണ് ഈ രാജ്യത്തിന്റെ വൈവിധ്യം നിലനിർത്താനുള്ള മാർഗം. ആ വൈവിധ്യം നിലനിൽക്കുമ്പോഴാണ് ലോകത്തിന് മുന്നിൽ സാഭിമാനം നാം വിളിച്ചു പറഞ്ഞിട്ടുള്ള നാനാത്വത്തിൽ ഏകത്വമെന്ന ഈ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യം ഇവിടെ സംരക്ഷിക്കപ്പെടുകയുള്ളൂ. അത് സംരക്ഷിക്കപ്പെടണമെന്നാണ് ഈ രാജ്യത്തെ നല്ലവരായ മനുഷ്യരൊക്കെ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ സാന്ദർഭികമായി ഓർമ്മിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രാജ്യം അതിഭീകരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോ അതിന് പരിഹാരം കാണുന്നതിന് പകരമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ രാജ്യം മതജാതി വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഏത് ജാതിക്കാരൻ, ഏത് മതക്കാരൻ, ഏത് പ്രദേശത്തുകാരൻ എന്ന് വ്യത്യാസമില്ലാതെ രാജ്യവും രാജ്യത്തെ ജനതയും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലാണ്.